Bigg Boss Malayalam season 6ഉമായി ബന്ധപ്പെട്ട് സൈക്കോളജിസ്റ്റുമായിട്ട് സംസാരിച്ചതിന് ശേഷം gabri പുറത്തു വരുന്നുണ്ട്. വന്നിട്ട് gabri jasmine ഓട് എന്താണ് സൈക്കോളജിസ്റ്റ് പറഞ്ഞത് എന്ന് പറയുന്നുണ്ട്. അപ്പം ഞാൻ അതിനകത്ത് പ്രധാനമായിട്ടും സൈക്കോളജിസ്റ്റ് പറഞ്ഞൊരു പോയിന്റാണ് ഞാൻ എടുത്തു പറയാൻ പോകുന്നത്. അതായത് നിങ്ങളെ ഇവിടെ എല്ലാവരും കോർണർ ചെയ്യുന്നുണ്ടെങ്കിൽ അതിനർത്ഥം നിങ്ങളവിടെ എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്, നിങ്ങളെ അവിടെയുള്ള മറ്റ് മത്സരാർത്ഥികൾ ഭയപ്പെടുന്നു എന്നാണ്. നിങ്ങളെ അവർ ഏതെങ്കിലും കാരണവശാൽ ഇഗ്നോർ ചെയ്യുന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള പലരും അവിടെ ഉണ്ടല്ലോ, അപ്പൊ നിങ്ങൾ അവിടെ യാതൊന്നും ചെയ്യുന്നില്ല, അതുകൊണ്ടാണ് നിങ്ങളെ അവർ അവഗണിക്കുന്നത്. നിങ്ങളെക്കുറിച്ച് എപ്പോഴും സംസാരിക്കുന്നുണ്ടെങ്കിൽ, നിങ്ങളെ ടാർഗറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ സ്ട്രോങ് പ്ലേയേഴ്സ് ആയതുകൊണ്ടാണ് അവരത് ചെയ്യുന്നത്. നിങ്ങൾക്ക് ഉറപ്പുള്ള കാര്യങ്ങളാണ് നിങ്ങൾ ചെയ്യുന്നതെങ്കിൽ മറ്റുള്ളവർ എന്ത് വിചാരിക്കുമെന്ന് നിങ്ങൾ ആലോചിക്കേണ്ട കാര്യമേ ഇല്ല. നിങ്ങൾക്ക് ശരിയെന്ന് തോന്നുന്ന കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് പോവുക. അവിടെ നിങ്ങളെ ട്രിഗർ ചെയ്യുന്ന മത്സരാർത്ഥികളെല്ലാം തന്നെ സംസാരിക്കാൻ ശ്രമിക്കുന്നത് പ്രേക്ഷകരോടാണ്. അതായത് നിങ്ങളോട് വന്ന് അവർ ഒരു കാര്യം ചോദിക്കുമ്പോഴും അവർ അത് പ്രേക്ഷകർക്ക് വേണ്ടിയാണ് ചോദിക്കുന്നത്, പ്രേക്ഷകർ കാണാൻ വേണ്ടിയാണ് പറയുന്നത്. അവർക്കുള്ള അതേ സ്പേസ് നിങ്ങൾക്കും അവിടെയുണ്ട്. നിങ്ങൾക്കും അതുപോലെ പ്രേക്ഷകരോട് സംസാരിക്കാൻ സാധിക്കും, അതിനുള്ള ഫ്രീഡമുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ യാതൊരു തരത്തിലും ആശങ്കപ്പെടേണ്ടതില്ല എന്നുള്ള രീതിയിലാണ് ഈ സൈക്കോളജിസ്റ്റ് സംസാരിച്ചത് എന്നാണ് gabri പറയുന്നത്. മറ്റൊരു കാര്യം കൂടി പറയുന്നുണ്ട്. നിങ്ങൾ രണ്ടുപേരും തമ്മിലുള്ള റിലേഷൻഷിപ്പ് എന്താണെന്ന് മറ്റുള്ളവരെ ബോധ്യപ്പെടുത്തണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. അതിന് നിങ്ങൾക്ക് തന്നെ ഒരു ക്ലാരിറ്റി ഇല്ല എന്ന് നിങ്ങൾ പറഞ്ഞാൽ അതാണ് അതിൻ്റെ ഉത്തരം. നിങ്ങൾ ഫ്രണ്ടാണോ അല്ലെങ്കിൽ നിങ്ങൾ തമ്മിൽ പ്രണയമാണോ എന്ന് നിങ്ങളോടൊരാൾ ചോദിക്കുമ്പോൾ നിങ്ങൾ പറയാണ് ഞങ്ങൾക്കത് അറിയില്ല, അതിന് ഞങ്ങൾക്ക് തന്നെ കൺഫ്യൂഷനാണ്, ഞങ്ങൾക്ക് തന്നെ ഒരു ക്ലാരിറ്റി ഇല്ല എന്ന് നിങ്ങൾ പറഞ്ഞാൽ അത് തന്നെയാണ് നിങ്ങളുടെ ഉത്തരം. അല്ലാതെ ഏതെങ്കിലും ഒന്നേ ആകാവൂ, ഏതെങ്കിലും ഒരു ഉത്തരം പറഞ്ഞേ പറ്റൂ എന്ന് ആർക്കും നിങ്ങളോട് പറയാൻ സാധിക്കില്ല. സോ നിങ്ങളുടെ ഉത്തരം എന്താണോ അതിൽ നിങ്ങൾ ഉറച്ചു നിൽക്കുക. ക്ലാരിറ്റി ഇല്ലെങ്കിൽ ഇല്ലെന്ന് പറയുക. ഇനി എപ്പോഴെങ്കിലും ക്ലാരിറ്റി വന്നാൽ അതെന്താണെന്ന് പറയുക. ഇങ്ങനെയാണ് സൈക്കോളജിസ്റ്റ് നമ്മുടെ ഗബ്രിയോട് പറഞ്ഞിരിക്കുന്നത്. അതൊരു വാലിഡ് പോയിന്റ് ആണ് കേട്ടോ. ഞാൻ ചിന്തിക്കാത്തൊരു വശമാണത്. കാരണം അവർക്ക് അങ്ങനെയും പറയാം, ഞങ്ങളുടെ ബന്ധം എന്താണെന്ന് ഇപ്പോൾ ഞങ്ങൾക്കും അറിയില്ല, ഓക്കെ അതെന്താവുമെന്ന് നമ്മൾ ഭാവിയിൽ പറയാം, അത് സൗഹൃദമാണോ പ്രണയമാണോ എന്ന് ഞങ്ങൾക്കും അറിയാൻ സമയമെടുക്കും എന്നൊരു സ്റ്റാൻഡ് വേണമെങ്കിൽ അവർക്ക് എടുക്കാം കേട്ടോ. അങ്ങനെ ഒരു പോയിന്റ് വാലിഡ് ആയിട്ട് എനിക്ക് തോന്നി. അപ്പോൾ സൈക്കോളജിസ്റ്റ് പറഞ്ഞത് ഇവരെ ടാർഗറ്റ് ചെയ്യുന്നത് ഇവർ സ്ട്രോങ് പ്ലേയേഴ്സ് ആയതുകൊണ്ട് ആണ് എന്നാണ് പുള്ളി പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ആ ഒരു കോൺഫിഡൻസ് ഒക്കെ ഗബ്രിയുടെ മുഖത്ത് തിരിച്ചു വരുമ്പോൾ കാണാം. jasmineയും നമ്മുടെ gabri ഒന്ന് മോട്ടിവേറ്റ് ചെയ്തിട്ടുണ്ട്. അതിനർത്ഥം ഇവരിങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും ഈ സീസണിൽ മുന്നോട്ട് പോവുക എന്ന് തന്നെയാണ്. പൂർവാധികം ശക്തിയോടെയാണ് gabri ഇപ്പോൾ തിരിച്ചു വന്നിരിക്കുന്നത്. കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം. തൽക്കാലം ബൈ ബൈ.